ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ഫ്രൈഡേ എടുത്തിട്ടുള്ള ഒരു വ്ളോഗിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഫ്രൈഡേ പള്ളി കഴിഞ്ഞ് കാക്കു വന്നതിന് ശേഷം നമ്മൾ ഒന്ന് പുറത്തു പോകുകയാണ് കേട്ടോ. ഒരു ചെറിയ ട്രിപ്പാണ് കേട്ടോ നമ്മൾ പോകുന്നത്. വീടിൻ്റെ അവസ്ഥ കണ്ട് ആരും കമൻറ്റിലൂടെ പറയാതെ കേട്ടോ. ഇന്ന് വീട് ക്ലീൻ ചെയ്യാനും ഒന്നിനും എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം അറിയാലോ, നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഇവിടെ കിടക്കാറ്. അതായത് സുബൈ ബാങ്ക് കൊടുത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കിടക്കാറുള്ളത്. അപ്പോൾ പിന്നെ കുറച്ചധികം നേരം വൈകിട്ടാണ് എണീക്കാറുള്ളത്. എണീറ്റ ഉടനെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പം പുറത്ത് വന്നത്. അതുകൊണ്ട് വീട് ക്ലീൻ ചെയ്യാനൊന്നിനും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇൻഷാല്ലാ ഇനി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്യണം. നമ്മൾ പള്ളി കഴിഞ്ഞ ഉടനെ തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നേരം വൈകിട്ടുണ്ട്. കാക്കൂന് ഒന്ന് രണ്ട് ഓർഡറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കാക്കൂൻ്റെ ഒരു സിസ്റ്റർ ഇവിടെ ഉണ്ട് കേട്ടോ. അവളെ മക്കളെ ഹസ്ബൻഡിനെ എടുക്കാനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വഴി ഞാൻ പറയാം കേട്ടോ. അപ്പം ഇപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ പോകുന്ന സമയത്തൊക്കെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ദാ അവരെയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും വണ്ടിയിലുണ്ട്. നമ്മൾ ആദ്യം പോകുന്നത് മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ ആദ്യം പോകുന്നത്. ഡെസേർട്ട് സഫാരിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. മക്കൾ കുറേ ആയിട്ട് പറയാൻ കേട്ടോ ഇവിടെ വരണമെന്ന്. നമ്മളെല്ലാ പ്രാവശ്യം വന്നാലും ഇവിടെ വരലുണ്ട്. പക്ഷെ അധികം സമയം രാത്രിയോട് അടുക്കൂട്ടോ നമ്മൾ വരുമ്പോൾ. അപ്പോൾ ഇന്ന് നേരത്തെ ഇറങ്ങണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അതും കഴിഞ്ഞിട്ടില്ല. നമ്മളിവിടെ എത്തിയപ്പോത്തിന് മഹരിബ് ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡെസേർട്ടിലൂടെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ വന്ന സമയത്ത് അതിൻ്റെ ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ് അവർ ഒരു വണ്ടി ഏർപ്പാടാക്കി തരും, അതിലൊരു ഗൈഡ് ഉണ്ടാവും. അതായത് നമ്മൾ പോകുന്ന വണ്ടിയിലല്ല, അതിന് മുന്നിലായിട്ടൊരു ഗൈഡ് ഉണ്ടാവും. അവർ നമ്മളെ ഡെസേർട്ടിലൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ആളുകളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് ട്രിപ്പായിട്ട് പോകുന്ന കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും വലിയ വണ്ടി തന്നെ കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു വണ്ടിയിൽ എനിക്ക് തോന്നുന്നു ആറോ ഏഴോ ആളുകൾ പോകും കേട്ടോ. നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ കുറച്ച് പേര് പോയി, പിന്നെ രണ്ടാമത്തെ ട്രിപ്പിൽ ബാക്കിയുള്ള ആളുകളും പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെയുള്ള ചെറിയ ചെറിയ വണ്ടികൾ അവിടെ ഉണ്ടാവും കേട്ടോ. അതെടുത്തിട്ട് നമുക്ക് ഡെസേർട്ടിലൂടെ അങ്ങോട്ട് ഉള്ളോട്ട് പോകാനൊന്നും പറ്റില്ല. പക്ഷെ കുറച്ച് സമയം കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഡ്രൈവ് ചെയ്യാം കേട്ടോ. അപ്പം എനിക്കും മക്കൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചെറിയ വണ്ടി എടുത്തിട്ട് അതും ഡ്രൈവ് ചെയ്തിട്ട് ഭയങ്കര രസമാണ് കേട്ടോ.
അപ്പം നമ്മൾ ഫസ്റ്റ് ഞാനും കാക്കും മക്കളൊക്കെ ആയിട്ട് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ ഇവർ പോകുന്നത്. അപ്പോൾ പോയ ആളുകൾ തന്നെ വീണ്ടും വീണ്ടും പോകുന്നുണ്ട് കേട്ടോ. നല്ല ഇരുട്ടായിരിക്കും കേട്ടോ ഡെസേർട്ടിലൂടെ. നമ്മൾ ആ വണ്ടിൻ്റെ ഒരു ലൈറ്റ് മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. എനിക്ക് സംഭവം അതൊക്കെ പേടിയാണ്, പക്ഷേ എന്നാലും നല്ല അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ആരെങ്കിലും, അതായത് ഖത്തറിലുള്ള ആരെങ്കിലും ഇത് പോയിട്ടില്ല, ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണ്ടോ. നമ്മളെ പോലെ ഇത്ര സമയമാകാൻ നിൽക്കരുത്. ഒരു ഇപ്പം നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഉച്ച സമയത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. എന്നാലും ഒരു മൂന്നരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അവിടെ എത്തിയാൽ അടിപൊളിയായിട്ട് നല്ല വ്യൂവും കാര്യങ്ങളും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നാലും നമ്മൾ രാത്രി ആയാലും നമ്മൾ ഡെസേർട്ടിലൂടെ ഏറ്റവും ഹൈറ്റിൽ പോയി ആ ഒരു വണ്ടി നിർത്തിയതിന് ശേഷം നമ്മളെ ഫോട്ടോ ഒക്കെ അവർ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചധികം സമയം നമ്മൾ അവിടെ നിന്നതിന് ശേഷം ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത്, നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യണം കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ സാധനങ്ങളെല്ലാം, ചിക്കനും കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് എടുക്കണം. അതിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മൾ ഇനി പോകുന്നത് സീലൈൻ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എനിക്ക് ഇതുപോലെ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞപ്പോൾ കാക്കു ആദ്യം ഞാനൊന്ന് പോയി വരാം, എന്നിട്ട് നിനക്ക് ഓടിക്കാന്ന് പറഞ്ഞിട്ട് കാക്കു ഫസ്റ്റ് ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ കാക്കു പോകുന്ന ഡെസേർട്ടിലൂടെയാണ് കേട്ടോ. കാരണം ആ ഒരാൾക്ക് ഈ ഈ ഇതുപോലുള്ള വണ്ടി എടുത്തിട്ട് ഉള്ളോട്ട് പോകാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു ആദ്യം പോയി ഡ്രൈവൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനും മക്കളൊക്കെ പോയിട്ടോ. പിന്നെ അതാ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ ദാ ബീച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ടെടുക്കണം, ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണം കേട്ടോ. ഓൾറെഡി നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മളിങ്ങനെ ഗ്രില്ല് ചെയ്യണ ചിക്കന് നമ്മൾ അവർ ഹാഫ് വേവായിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ട് തരും കേട്ടോ. പിന്നെ നമുക്ക് അവിടെ ചെന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്ന ആ ഒരു സംഭവമേ ഉള്ളൂ കേട്ടോ. എന്നാലും അതൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മക്കളൊക്കെ ആയിട്ട് ഫുഡും കാര്യങ്ങളും നമ്മൾ കുറച്ച് സ്നാക്കും ജ്യൂസും അങ്ങനെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മക്കൾ കുറച്ച് നമ്മുടെ ബീച്ചിൽ സൈഡിലായിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങി അവർ കളിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പം നമ്മളൊന്ന് തീ കത്തിക്കാനായിട്ട് നോക്കണ്ട, കാരണം നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് എടുക്കണം. അതിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാക്കു ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ നമ്മളടുത്തുള്ളതല്ല, അത് കാക്കുവിൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്ത് അവർ പുറത്ത് പോകുന്നൊക്കെ ആളുകളാണ്. അപ്പോൾ അവരുടെ അടുത്തുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആ അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മക്കളെ നന്നായിട്ട് ശ്രദ്ധിക്കണ്ട, കാരണം അവർക്ക് വെള്ളം കണ്ടാൽ അവരെ കിളി പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരാൾ അവരെ ശ്രദ്ധിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ടെൻറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കുറേ ഫാമിലീസും ബാച്ചിലേഴ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അവർ ഫിഷൊക്കെ പിടിക്കുന്നുണ്ട്, പിന്നെ അത് ഫ്രൈ ചെയ്തും കുക്ക് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പോലെ തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ട് പല പല സംഭവങ്ങൾ അവരുടേതായിട്ടുള്ള സ്റ്റൈലിൽ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കാക്കുപ്പം ഈ ഒരു സംഭവം, അതായത് ഇതിനെന്താ ചാർക്കോളല്ലേ പറയുക, അത് കത്തിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ഇത് വേഗം കത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളൊരു മെഴുക് പോലുള്ള എന്തോ ഒരു സംഭവം നമ്മൾ ഇട്ടിട്ട് കത്തിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചാർക്കോളിലേക്ക് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ കത്താനായിട്ട് പെട്ടെന്ന് തന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ട് കനലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളതിൻ്റെ മുകളിലേക്ക് ചിക്കൻ വെച്ച് കൊടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു രണ്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് കുറച്ച് സ്പൈസി കുറഞ്ഞ രൂപത്തിൽ നമ്മളൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പൈസി ആയിട്ടും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് പോയിട്ടുള്ള ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണല്ലേ. കാരണം നമ്മൾ വീട്ടിൽ നിന്നിട്ട് എന്നും ഫുഡ് ഉണ്ടാക്കലും നമ്മളെ വീട്ടിലെ ജോലികളും മക്കളെ നോക്കലും എല്ലാമായിട്ട് നമുക്ക് ചിലപ്പോഴെങ്കിലും ഒരു ബോറടി ഉണ്ടാവില്ലേ. ഇത് പുറത്തിറങ്ങുന്ന സമയത്ത് അധികം ആളുകളും ഹസ്ബൻഡുമാരായിരിക്കും കേട്ടോ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നതും നമുക്ക് തരുന്നതൊക്കെ. അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അവരെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കാന്നല്ല, അവർ നമുക്ക് എപ്പോഴെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി തരുമ്പോൾ നമുക്കത് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് കേട്ടോ ഇവിടെ ഈ ഒരു പ്രാവശ്യം എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ചിക്കന് ഗ്രില്ല് ചെയ്ത് എടുത്തിട്ടുള്ളതും ബാക്കി സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതും. അപ്പോൾ ദാ ഫുഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പോയ സമയത്ത് കുറച്ച് സ്നാക്കും അതുപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ ഫുഡാകണതിൻ്റെ മുന്നേ കഴിച്ച് ഇരിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, എല്ലാവരും അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കൂടിയിരുന്ന് നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ അതാ മാങ്ങ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ. അതൊക്കെ കട്ട് ചെയ്തിട്ട് എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. ആ പിന്നെ മക്കൾ ഒരു ഭാഗത്ത് നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ക്ഷീണിക്കുമ്പോൾ നമ്മൾ ടെൻറ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെൻറ്റിൽ പോയിട്ട് അങ്ങനെ വിശ്രമിക്കുന്നുണ്ട്, ചില ആളുകൾ കിടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അന്നത്തെ ഒരു ദിവസം നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. മക്കളായാലും നമ്മളായാലും ഒക്കെ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ തിരിച്ച് പോന്നിട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മളൊരു വീട്ടിലെത്തിയ സമയത്ത് രാവിലെ നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ പുറത്ത് പോയ വിശേഷങ്ങളും നമ്മൾ ഫുഡ് ഉണ്ടാക്കിയ വിശേഷങ്ങളും അതുപോലെ തന്നെ ഡെസേർട്ട് സഫാരിയിലേക്ക് പോയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കാനും മറക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴാണ് കേട്ടോ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളെ അറിയാത്ത ആളുകൾ നമുക്ക് കമൻറ്റ് അയക്കുമ്പോൾ നമുക്കതിന് റിപ്ലൈ കൊടുക്കാനും അവരോട് നേരിട്ട് സംസാരിക്കുന്ന പോലെയാണ് കേട്ടോ നമുക്ക് തോന്നാറുള്ളത്. പിന്നെ നമ്മളെ അറിയുന്ന ആളുകളും നമുക്ക് കമൻറ്റ് അയക്കാറുണ്ട്. അതും നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ.
ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. എല്ലാവർക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം നമ്മൾ ബീച്ചിലൊന്ന് എൻജോയ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.